ഇതിൽ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല ഇതുവരെ.
ആ, അല്ലല്ല, എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല, മനസ്സിലായോ? എല്ലാവരും ബോഡി ഒരേപോലെ അല്ലല്ലോ, സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ.
ഉം. ഉം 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 ഉം.
അപ്പോൾ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതറിയാനാണ് ചോദിച്ചത്.
ഞാൻ ഞാൻ എന്തായാലും
ചോദിച്ചപ്പോൾ പുള്ളി അല്ല ഡോക്ടർ എന്തോ കോഴിക്കോടാണോ ഇപ്പോൾ?
കോഴിക്കോട് എന്തോ ആണെന്നാണ് പറഞ്ഞത്.
പുള്ളി വീട്ടിൽ വന്നാ ചികിത്സ,
ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചുകൊണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്.
ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഇത് എന്താണെന്ന് അറിയണം, അതിനു വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്.
ആ
അപ്പം പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേര്, നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ? സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ ഉം.
ആ, അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പോൾ എടുത്തിട്ടൊന്ന് സജിൻ്റെ വാട്സപ്പിലൊന്ന് അയച്ചാൽ മതി. ഫാർമസിയിൽ നിന്ന് വരുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബലുണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഇതിലടപ്പിൽ ഒന്നുമില്ല. എനിക്ക് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
ആ, അല്ല പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പിൽ ലേബലൊന്നും ഇല്ല. ഷജിൻ ഇത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിമൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു അപ്പോൾ
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്.
ഓ ശരി,
എൻ്റെ കയ്യിലൊന്നും തരില്ല മെഡിസിൻസ് ഒന്നും.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയടാ, ഇതിലൊന്നും ഇല്ല.
ഈ ഓഡിയോ ക്ലിപ്പ് തന്നെ ധാരാളമാണ്. ഗ്രീഷ്മ എത്രത്തോളം ക്രൂര സ്വഭാവമുള്ള ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഒരു പെണ്ണാണ് എന്നുള്ളതിനെക്കുറിച്ച് ഈ ഓഡിയോ തന്നെ ധാരാളമാണ്. മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന തൻ്റെ സഹോദരന് വേണ്ടിയിട്ട് ഷാരോണിന്റെ സഹോദരൻ ഗ്രീഷ്മയെ വിളിച്ചപ്പോൾ ഗ്രീഷ്മ അവസാനമായിട്ട് ഗ്രീഷ്മയോട് ചോദിച്ചു, ഗ്രീഷ്മ, എന്താണ് എൻ്റെ സഹോദരൻ കഴിച്ചിട്ടുള്ള ആ കഷായം എന്ന് പറയുന്ന സംഭവം? അത് ഏത് ഡോക്ടറാണ് തന്നത്, അതിൻ്റെ കമ്പനി ഏതാണ് എന്നുള്ളതിനെക്കുറിച്ച് കാല് പിടിക്കുന്ന രീതിയിൽ സഹോദരൻ ചോദിച്ചപ്പോഴും വല്ലാത്തൊരു നാടകമാണ് ഗ്രീഷ്മ കളിച്ചത്. എനിക്കൊന്നും അറിയില്ല, അതങ്ങനെയാണ്, അതിങ്ങനെയാണ്, അത് അവിടെ കൊണ്ടുപോയി അത് വലിച്ചു കീറി, അതായത് അതിൻ്റെ പുറത്തുള്ള ലേബിൾ, അതായത് ഏത് കമ്പനിയുടെ സാധനമാണ് എന്ന് വ്യക്തമാക്കുന്ന ആ ലേബിൾ അടക്കം കീറിച്ചാടി, അഥവാ ഞാൻ അത് ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിൽ മറുപടി കൊടുത്ത്, അവ്യക്തതയുള്ള മറുപടി കൊടുത്ത് ആ കുടുംബത്തെ നിരാശപ്പെടുത്തി. ഒരുപക്ഷെ അവസാന നിമിഷമെങ്കിലും താൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അതിനൊത്ത ട്രീറ്റ്മെന്റ് കൊടുത്ത് ഷാരോണിനെ ചിലപ്പോൾ ഡോക്ടർമാർക്ക് രക്ഷിക്കാനായേനെ. പക്ഷേ അവിടെയും നിശബ്ദത പാലിച്ച് അവനെ മരണത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് തള്ളിവിടുകയായിരുന്നു ഗ്രീഷ്മ.
പക്ഷെ ആ മരണത്തിന്റെ അവസാന സമയം പോലും തൻ്റെ കാമുകിയെ സംശയിച്ചിട്ടില്ല എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടെങ്കിലും ഗ്രീഷ്മക്ക് പറയാമായിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അവസാന സമയം അതിനൊത്ത ഒരു ട്രീറ്റ്മെന്റ് നൽകിയിട്ട് അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നുവെങ്കിൽ ആ ചെറുപ്പക്കാരൻ ഇന്ന് ജീവിച്ചിരുന്നേനെ. 23 വയസ്സുകാരനാണ്. ഇനിയും ഒരുപാട് ലോകം കാണേണ്ടിയിരുന്ന ഒരു ചെറുപ്പക്കാരനെ മരണത്തിലേക്ക് തള്ളിവിട്ട ഇവൾ എത്രത്തോളം അപകടകാരിയാണ് നോക്കുക. അവ്യക്തതയുള്ള മറുപടി പറയുമ്പോഴും ആ കുടുംബം ഒരു തരി പോലും ഈ പറയുന്ന പെൺകുട്ടിയെ സംശയിക്കുന്നില്ല. ഒരു രീതിയിലും ഈ പറയപ്പെടുന്ന ഷാരോണിന്റെ സഹോദരൻ അവളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. വളരെ മാന്യമായിട്ട് തന്നെയാണ് പെരുമാറുന്നുള്ളത്. അപ്പോഴെങ്കിലും ഗ്രീഷ്മക്ക് പറയാമായിരുന്നു, പക്ഷേ പറഞ്ഞില്ല. ഇത് പറയാത്തതിനോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് ഒരു പെണ്ണല്ല എന്നുള്ളതാണ്, ഒരു മനുഷ്യനല്ല എന്നുള്ളതാണ്. കാരണം ഒരാൾ മരണത്തോട് മല്ലിട്ട് അവസാന ശ്വാസം വലിച്ച് ദയനീയമായ ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ, ഭീകരമായ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ പോലും മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം മനസ്സിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നില്ല എങ്കിൽ എങ്ങനെയാണ് മനുഷ്യനാവുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഗ്രീഷ്മയെ പോലെയുള്ള ആളുകൾ അപകടകാരികളാണ്. നമുക്കിടയിൽ ഗ്രീഷ്മയെ പോലെയുള്ള ആളുകളുണ്ട്, ശ്യാംജിത്തിനെ പോലെയുള്ള ആളുകളും നമുക്കിടയിലുണ്ട്, ഇല്ല എന്നല്ല. അതേപോലെ തന്നെ ഗ്രീഷ്മയെ പോലെയുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരൊക്കെ അപകടകാരികളാണ്. കാരണം മരണത്തോടടുത്ത് നിൽക്കുന്ന സമയത്ത് പോലും ഇത്രയും കാലം ഇഷ്ടപ്പെട്ട, ഇത്രയും കാലം ചേർന്ന് നിന്ന, മനസ്സും ശരീരവും ചേർത്ത് നിർത്തിയ ഒരാൾ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോൾ പോലും സത്യം പറയാൻ പറ്റാത്ത ആൾ എത്ര അപകടകാരിയാണ്. ഞാൻ പറയുന്നത് ഈ ക്രൂരതക്ക് ഇതൊരു കൊലപാതകം തന്നെയാണ്. കാരണം ഇതിനെ ചെറുതായിട്ടൊന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതൊരു കൊലപാതകം തന്നെയാണ്. കത്തി കൊണ്ട് കുത്തി ഇറക്കി കൊന്നില്ല എങ്കിൽ പോലും അതിനേക്കാൾ വേദനയുള്ള ഒരു സാധനമാണ്. കാരണം എങ്ങാനും ഷാരോൺ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ അതവന് ഈ പറയുന്ന വേദനയേക്കാൾ വലിയ വേദനയാകുമായിരുന്നു. കാരണം ഈ പറയുന്ന വിഷമകത്ത് ചെന്നതിൻ്റെ പേരിൽ ശരീരത്തിനകത്ത് കിഡ്നി രണ്ടും ഫൈലാകുന്നു, അതായത് വൃക്ക രണ്ടും ഫൈലാകുന്നു, അവസാനം ദയനീയമായിട്ടുള്ള അവസ്ഥയുണ്ടാകുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ വലിയ വേദന ഷാരോണിന് ചിലപ്പോൾ ഇവൾ വിഷം നൽകിയിരുന്നു എന്നറിഞ്ഞിരുന്നുവെങ്കിൽ ഉണ്ടായേനെ. പക്ഷെ അതറിയാൻ അവനുണ്ടായില്ല. അവനായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. അവനായിട്ട് ഒന്നും പറയാതെ പോയത് കൊണ്ട് തന്നെ അവസാനം അവളെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാലം കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു എന്നുള്ളത് തന്നെയാണ് ഗ്രീഷ്മക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പരാജയം. എന്തായാലും ഗ്രീഷ്മയുടെ ഈ ഓഡിയോ സന്ദേശം കൂടി കടന്നു വരുമ്പോൾ അവസാന സമയത്തടക്കം നാടകം കളിച്ച വൃത്തികെട്ട ഒരു പെണ്ണാണ് ഗ്രീഷ്മ എന്നുള്ളതിൻ്റെ നടുക്കുന്ന തെളിവുകൾ തന്നെയാണ് ഇത്. News desk, Public Kerala.